നഴ്സിംഗ് പഠിക്കാനുള്ള തീവ്രമായ ആഗ്രഹവുമായി സ്കോളർഷിപ്പ് നേടി യുകെയിലെത്തിയ മലയാളി വിദ്യാർത്ഥിനി ഹെലേന മരിയ സിബിക്ക് നാളെ കാർഡിഫിൽ അന്ത്യാഞ്ജലി. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ സൗത്ത് വെയിൽസ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി നഴ്സിംഗ് കോഴ്സിന് സൗജന്യ പ്രവേശനം ലഭിച്ച നിലമ്പൂർ സ്വദേശിനിയായ 20-കാരി ഹെലേനയ്ക്ക് യുകെയിലെത്തി ഒരു മാസത്തിനകമുണ്ടായ കാർ അപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് കാർഡിഫ് ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. പുലർച്ചെ 6 മണിയോടെ സുഹൃത്തുക്കൾക്കൊപ്പം കാറിൽ സഞ്ചരിക്കവേ കാർ റോഡിൽ നിന്നും തെന്നിമാറി ഇടിച്ചാണ് ഹെലേനയ്ക്കും സുഹൃത്തുക്കൾക്കും പരിക്കേറ്റത്. അപകടത്തിന്റെ കൃത്യമായ വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതേസമയം അപകടത്തിൽ പരിക്കേറ്റ മറ്റു രണ്ട് വിദ്യാർത്ഥിനികൾ സാധാരണ നിലയിലേക്ക് മടങ്ങിയിട്ടുണ്ട്. അപകട വിവരമറിഞ്ഞ കേരള പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന പിതാവും മാതാവും ദിവസങ്ങൾക്കകം മകളെ ശുശ്രൂഷിക്കാൻ യുകെയിലെത്തിയിരുന്നു. എന്നാൽ 1.5 മാസത്തോളം വെന്റിലേറ്ററിൽ കഴിഞ്ഞിട്ടും അപകടം സൃഷ്ടിച്ച പരിക്കുകളിൽ നിന്നും ഹെലേനയ്ക്ക് മോചനമുണ്ടായില്ല. ഒടുവിൽ ജീവിതത്തിലേക്ക് മടക്കമില്ല എന്ന് മനസ്സിലായതോടെയാണ് ഡോക്ടർമാർ കഴിഞ്ഞയാഴ്ച മരണം സ്ഥിരീകരിച്ചത്. തങ്ങളുടെ മകൾ നഴ്സായി കാണാനാണ് ആഗ്രഹിച്ചത് എങ്കിലും അവളെ ജീവിതത്തിലേക്ക് മടക്കി വിളിക്കാൻ കാർഡിഫിലെ ആശുപത്രിയിലെ നഴ്സുമാർ നടത്തിയ ശ്രമങ്ങൾക്ക് കണ്ണീരോടെ ആദരവും നന്ദിയും അർപ്പിച്ചാണ് ഹെലേനയുടെ മാതാപിതാക്കൾ കഴിഞ്ഞ ദിവസം കേരളത്തിലേക്ക് മടങ്ങിയത്. നാളെ നടക്കുന്ന പ്രാർത്ഥനാ ചടങ്ങിൽ യൂണിവേഴ്സിറ്റി അധികൃതരും ഹെലേനയുടെ കൂട്ടുകാരും പങ്കെടുക്കും. നിയമ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വരും ദിവസങ്ങളിൽ തന്നെ നാട്ടിലേക്ക് യാത്രയാക്കും. News desk, Magnavision.